കഴിഞ്ഞ പതിമൂന്നിന് സീത മീൻമുട്ടി വനത്തിൽ വനവിഭവം ശേഖരിക്കാൻ പോയപ്പോഴാണ് മരണപ്പെട്ടത്. മരണം നടന്ന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകാത്ത ഡോക്ടറുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് പ്ലാക്കത്തടം ഉന്നതി മൂപ്പൻ പറഞ്ഞു. ഫോറൻസിക് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ സീതയുടെ മരണം ആനയുടെ ആക്രമണത്തിലാണ് എന്ന നിലയിൽ കണ്ടെത്തി. സീതയുടെ മരണം സംബന്ധിച്ച സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും ആദിവാസി മൂപ്പൻ ആവശ്യപ്പെട്ടു.
ശേഷം ഡോക്ടർ സർട്ടിഫിക്കറ്റ്, അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുക്കുകയോ നാളെ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം അതിന്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അപ്പം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പോലീസ് ഒരു വിഭാഗം ഒരു രീതിയിൽ പറയുന്നു, ഒരു രീതിയിൽ പറയുന്നു പറഞ്ഞാൽ കാട്ടാന ഒരു അന്വേഷണം നടത്തിയതിന്റെ പേരിൽ കാട്ടാന അവിടെ അതിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അത് മുഖാന്തരം അപകടപ്പെട്ടതാണ് എന്ന് അവർ പറയുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു അത് കാട്ടാന അവിടെ ഇല്ല ഇല്ലായിരുന്നു, കാട്ടാന മുഖാന്തരം മരിച്ചതല്ല, തല്ലിക്കൊന്നാണെന്ന് അവർ പറയുന്നു. എന്തായാലും ഇതിന്റെ ഒരു പൂർണ്ണത അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു തീരുമാനം ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല.
സീതയുടെ മരണം സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത് മൂലം ജനം ആശങ്കയിലായിരിക്കുകയാണ്. സീതയുടെ മരണം സംബന്ധിച്ച ദുരൂഹത ഇപ്പോഴും തുടരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉടനെ നൽകണമെന്ന് ഊരുമൂപ്പൻ ആവശ്യപ്പെട്ടു. News bureau, Peermade.